ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്ലൈറ്റിൽ കയറൂല, നമ്മൾ വിമാനത്തിൽ കയറി പോകുമ്പോൾ നമ്മളുടെ കയ്യിൽ ഹാൻഡ് ബാഗിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളുടെ ഹാൻഡ് ബാഗ് എന്ന് പറഞ്ഞാൽ ഇതേമാതിരിയുള്ള ബാഗ്, ഇതേമാതിരിയുള്ള ബാഗ് ഉണ്ടല്ലോ. ഹാൻഡ് ബാഗിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതൊരു ദോശക്കല്ല്, പത്തിരി പരത്തുന്ന സാധനം, ക്രിക്കറ്റ് ബാറ്റ്, വലിയ കത്തി, ലൈറ്റർ, ബാറ്ററി, ബ്ലേഡ്, മറ്റേ നമ്മളെ തീപ്പെട്ടി, ടെന്നീസ് ബോള്, ഇവിടെ എന്തോ ഒരു മുളക് പൊടിയാന്ന് തോന്നുന്നു, അതുണ്ട്. ചെറിയൊരു കത്തി പോലത്തെ സാധനമുണ്ട്. ഇതുണ്ട് ഇലക്ട്രിക് സിഗരറ്റ്, കത്രിക, എന്താ കുട്ടികൾക്ക് കളിക്കുന്ന തോക്ക്, പിന്നെ അതേമാതിരി ചെറിയ തോക്ക്, പിന്നെ ഷേവിങ് സെറ്റ്, സ്പാനർ, പിന്നെ അതാ ലൈറ്റർ. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഹെയർ ഓയിൽ, നമ്മളെ ഹാൻഡ് ബാഗിൽ ഇതൊക്കെ നമുക്ക് ലഗേജിലിട്ട് കൊണ്ടുപോകാം കേട്ടോ. ഒരു വെള്ളം 1 ലിറ്റർ വാട്ടർ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ പറഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഈ കൊതുകിനെ കൊല്ലുന്ന സാധനം കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ ഇത്രയും സാധനങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, articles restricted in hand baggage. Hand baggage കണ്ട ഇത്രയും സാധനങ്ങൾ നമുക്ക് പമ്പൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല ഹാൻഡ് ബാഗിൽ ഇട്ടിട്ട്. ഇതാ ഈ സാധനങ്ങളൊക്കെ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതവിടെ ചുമന്ന മുളക് കൊണ്ടുപോകാൻ പറ്റില്ല, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതൊക്കെ നമുക്ക് ബാഗ് ലഗേജിൽ വിടൂലേ, എങ്ങനെ നമ്മളെ കയ്യിൽ പിടിക്കുന്നതിലാണ് കേട്ടോ ഇതൊക്കെ കൊണ്ടുപോകാൻ പറ്റാത്ത. അപ്പോൾ ഇതൊരു നല്ല അറിവല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ അറിവ് പകർന്ന എനിക്ക് എല്ലാവരും നന്ദി പറയണം കേട്ടോ. Okay, thank you guys. ഇത് കോഴിക്കോട് എയർപോർട്ടാണ്.